നീ ലജ്ജിക്കാൻ കർത്താവ് ഇടവരുത്തത്തില്ല. ഇന്ന് കർത്താവിനെ ആശ്രയിക്കുന്ന നിനക്ക് എല്ലാ ദുരിതങ്ങളിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കാൻ നീ വിളിച്ചപേക്ഷിക്കുന്നതിന് മുൻപേ കർത്താവ് നിനക്ക് വേണ്ടി കരുതുന്നു, നിനക്ക് വേണ്ടി ഇടപെടുന്നു. എല്ലാം അറിയാവുന്ന ദൈവം നീ ആഗ്രഹിക്കുന്നതിന് മുൻപ് തന്നെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിനക്ക് എല്ലാം നൽകുന്നവനാണ്. നീ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ ആവശ്യങ്ങൾ അറിയാവുന്ന കർത്താവ് നിന്നെ ഒരിക്കലും ലജ്ജിപ്പിക്കുകയില്ല. കർത്താവ് നിന്റെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തും. നീ തളരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ഇന്നത്തെ ദിവസം നിന്റെ നിയോഗങ്ങളെ, നിന്റെ ആവശ്യങ്ങളെ, നിന്റെ കുടുംബത്തിൽ ആവശ്യമായ സമാധാനം, കുടുംബ ഭദ്രത, കുടുംബത്തിൻ്റെ സന്തോഷം എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് ഞായറാഴ്ച ദിവസം എല്ലാ വിഷമങ്ങളും വേദനകളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് കുടുംബത്തിൽ എല്ലാവരും ഒന്നിക്കുന്ന സമയം ദൈവം നിങ്ങളുടെ മധ്യേ നിന്ന് എല്ലാവരുടെയും ആഗ്രഹങ്ങളെ വിവേചിച്ചറിയുന്ന കർത്താവ് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകുന്നതിന് വിശ്വാസത്തോടെ നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ സമർപ്പിച്ച്, വ്യക്തിഗതമായ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയൊന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു, ലജ്ജിക്കാൻ എനിക്കിടവരുത്തരുതേ. നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നേരെ ചെവി ചായിച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. അവിടുന്ന് എൻ്റെ അഭയശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തി ദുർഗവുമായിരിക്കണമേ. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ. എനിക്ക് വഴികാട്ടിയായിരിക്കണമേ. എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്ന് എന്നെ രക്ഷിച്ചു. വ്യർത്ഥ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു. എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും. അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു. എൻ്റെ യാതനകൾ അങ്ങ് ശ്രദ്ധിച്ചിരിക്കുന്നു. ശത്രുകരങ്ങളിൽ അങ്ങെന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ നിന്റെ നന്മകൾ കാണുവാൻ നീ ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ആയുസ്സും ജീവനും ജീവിതവും നൽകിയ ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് നീ കുടുംബം നൽകി, ഞങ്ങൾക്ക് നീ മാതാപിതാക്കളെ നൽകി, ജീവിത പങ്കാളിയെ, മക്കളെ നൽകി, സഹോദരി സഹോദരങ്ങളെ നൽകി, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടും നൽകി, ഞങ്ങൾക്കാവശ്യമായ വിദ്യാഭ്യാസം നൽകി. ദൈവമേ, ഞങ്ങൾക്കെല്ലാം നീ നൽകി. ഇതെല്ലാം ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നീ ഞങ്ങൾക്ക് നൽകിയവയാണ്. അതിനാൽ ഇനി ഞങ്ങൾക്കാവശ്യമായ അനുഗ്രഹങ്ങൾ, ഞങ്ങൾക്കാവശ്യമായ അഭിവൃദ്ധി, സമ്പത്ത്, ആരോഗ്യം, സൗഖ്യം, വിടുതൽ, സംരക്ഷണം, ഇതെല്ലാം ഞങ്ങൾക്ക് ആവശ്യമാണെന്ന് നീ മുൻകൂട്ടി അറിയുന്നതിനാൽ നിന്നിൽ അഭയം പ്രാപിക്കുന്ന ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾ അറിയുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ അറിയുന്നു. നീ ഞങ്ങൾക്കായി എല്ലാം കരുതുന്നവനാണ്. അതിനാൽ അങ്ങയെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നു. നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത മഹാത്ഭുതങ്ങളെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ വർണ്ണിക്കുന്നു. കർത്താവേ, നിന്നെപ്പോലൊരു ദൈവം മറ്റ് ആർക്കുമില്ല. നിന്നെപ്പോലൊരു ദൈവം ഇനി ഉണ്ടാവുകയില്ല. നീ ആദിയും അന്ത്യവുമാണ്. നീ ലോകത്തിൻ്റെ പ്രകാശമാണ്. നീ അത്യുന്നതനായ ദൈവമാണ്. സമസ്ത സൃഷ്ടികളെയും സൃഷ്ടാവായ ദൈവം അങ്ങാണ്. കർത്താവേ, ഇത്രമാത്രം നീ ഞങ്ങളെ സ്നേഹിക്കുവാൻ ഞങ്ങൾ മർത്യരായ ഞങ്ങൾ ആരാണ്? കർത്താവേ, എന്നാലും നിന്റെ കരുണ, നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹം, നിന്റെ നന്മകൾ ഞങ്ങളെ പൊതിയുന്നു. അതിനാൽ ഓരോ ദിവസവും ഞങ്ങൾ നിന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് അഭയമായി, ശക്തിയായി, ബലമായി, സൗഖ്യമായി, വിടുതലായി നീ ഞങ്ങളോടൊപ്പമുണ്ട് എന്നത് ഞങ്ങൾക്ക് വലിയ ശക്തി നൽകുന്നു. കർത്താവേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ അഭയം തേടുന്നു. ഇന്ന് ഞായറാഴ്ച ദിവസം ഞങ്ങളുടെ കുടുംബങ്ങളെ പ്രത്യേകമായി നിനക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ മധ്യസ്ഥനായി, നാഥനായി, ഞങ്ങളുടെ പിതാവായി, മാതാവായി, ഞങ്ങളുടെ എല്ലാം എല്ലാമായി നീ വാഴണമേ. കുടുംബത്തിൽ കുടുംബാംഗങ്ങളിലുള്ള വ്യത്യസ്ത ചിന്താഗതികളിൽ നീ ഇടപെട്ട് ഒരേ ചിന്താഗതിയും ഒരേ മനസ്സും ഒരേ ഉദ്ദേശവും ഒരേ ലക്ഷ്യത്തോടെയും കുടുംബാംഗങ്ങൾ ഒന്നിച്ച് നിന്നോടൊപ്പം പ്രവർത്തിക്കുന്നതിന് ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾ ഒരിക്കലും ലജ്ജിക്കാൻ നീ അനുവദിക്കുകയില്ല.
നിന്നിൽ അഭയം തേടുന്ന ഞങ്ങളുടെ കുടുംബം ലജ്ജിക്കാൻ നീ അനുവദിക്കുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം. സമൂഹത്തിൽ ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കുന്ന എല്ലാ ദോഷങ്ങളും, സമൂഹമധ്യേ ഞങ്ങളുടെ കുടുംബം അനുഭവിക്കുന്ന എല്ലാ തിരസ്കരണവും എല്ലാ വേദനയും കർത്താവെ നീ കാണുന്നുവല്ലോ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷകനായി നാഥനായി നീ എഴുന്നള്ളി വരണമേ. സക്കേവൂസിൻ്റെ കുടുംബത്തിന് രക്ഷ നൽകിയ ദൈവമേ, ഇന്ന് ഈ കുടുംബത്തിന് രക്ഷ വന്നിരിക്കുന്നു എന്ന് സക്കേവൂസിനോട് അരുളി ചെയ്ത കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ രക്ഷകനായി നീ വരണമേ. ഞങ്ങളുടെ കുടുംബത്തിനും രക്ഷ നൽകണമേ. കുടുംബാംഗങ്ങൾ ഒന്നിച്ചു നിന്ന് ഒരേ ഉദ്ദേശശുദ്ധിയോടെ, ഒരേ ലക്ഷ്യബോധത്തോടെ പ്രശ്നങ്ങളെ പ്രതികൂലങ്ങളെ നിന്നിൽ സമർപ്പിച്ച് നിന്നിൽ അഭയം തേടി നിന്നോടൊപ്പം പ്രവർത്തിക്കുന്നതിന്, കുടുംബാംഗങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നതിന് കർത്താവേ, സമൂഹമധ്യേ ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവം മഹത്വമുണ്ടാകുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, നീ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാർഗമായിരിക്കണമേ. നീ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സത്യത്തിൻ്റെ തൂണായിരിക്കണമേ. സത്യം ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിറയ്ക്കണമേ. ദൈവമേ, സത്യം ഒന്നേയുള്ളൂ. അത് ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങളിൽ എല്ലാവർക്കും സത്യമുണ്ട് എങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല, കുടുംബം ഛിന്ന ഭിന്നമായി പോവുകയില്ല, അന്തഛിദ്രം വരികയില്ല. അതിനാൽ ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സത്യത്തെ സ്വീകരിക്കുന്നതിന്, സത്യത്തെ മാനിക്കുന്നതിന്, ബഹുമാനിക്കുന്നതിന്, അംഗീകരിക്കുന്നതിന്, ആശ്രയിക്കുന്നതിന്, സ്വീകരിക്കുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും വഴി തുറക്കണമേ, ഞങ്ങളുടെ ഹൃദയം തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നീ കേൾക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ പ്രശ്നങ്ങളെ അറിഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തിൽ നീ പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ ശക്തി ദുർഗമായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ശക്തി ദുർഗമായിരിക്കണമേ. സമൂഹമധ്യേ ഞങ്ങളുടെ കുടുംബം നിന്നിൽ ആശ്രയിക്കുന്നതിനാൽ അഭിവൃദ്ധിപ്പെടുന്നത് കാണാൻ നീ ഇടവരുത്തണമേ. നിന്നിൽ ആശ്രയിക്കുന്നതിനാൽ ഞങ്ങളുടെ കുടുംബം ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരികയില്ല എന്ന് കുടുംബാംഗങ്ങൾ ഓരോരുത്തർക്കും നീ ഇന്ന് മനസ്സിലാക്കി തരണമേ. ഏതു പ്രശ്നത്തിലും കുടുംബാംഗങ്ങൾ ഒന്നിച്ചു നിന്ന് ദൈവസന്നദ്ധിയിൽ മുട്ടുമടക്കുമ്പോൾ ആ പ്രശ്നങ്ങളെയെല്ലാം അതിജീവിക്കാൻ ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയും കൃപയും ലഭിക്കും. അതിനാൽ തന്നെ സമൂഹമധ്യേ ഇനി എൻ്റെ കുടുംബം ഒറ്റപ്പെട്ടു പോകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് ഈ ഞായറാഴ്ച ദിവസം ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെ അറിഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തിൽ നീ വാഴണമേ, കുടുംബത്തിൽ നീ വാഴണമേ. ഞങ്ങളുടെ സൗഖ്യവും സമാധാനവും സന്തോഷവുമായി ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വാഴണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവസ്നേഹം ആഴത്തിൽ നിറയ്ക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ വിചാരങ്ങളും വികാരങ്ങളും ചിന്തകളും ഉദ്യമങ്ങളും പദ്ധതികളും തീരുമാനങ്ങളും യാത്രകളും നിന്നിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങൾക്ക് ജീവനും ജീവിതവും നൽകിയ ദൈവമേ, നിന്നിൽ ഞങ്ങൾ ആനന്ദം കൊള്ളുന്നു. നിന്റെ അചഞ്ചല സ്നേഹത്തിന് മുൻപിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പ് ചോദിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും നന്മയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങളെ നടത്തിത്തരട്ടെ. സത്യം സ്വീകരിക്കുവാൻ നിങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് തുറക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും നിങ്ങളുടെ ആഗ്രഹങ്ങളെയും അവിടുന്ന് ഉയർച്ചയിലേക്ക് നടത്തട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് അവിടുന്ന് തുണയായി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ പ്രത്യേകമായി നിങ്ങളെ അവിടുന്ന് അത്ഭുതകരമായി സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥയായി, അമ്മയായി, ഉപദേശകയായി നീ ഇന്ന് വാഴണമേ. ആമേൻ.